രാവിലെ ദേ സ്കൂളിലേക്കുള്ള ഡാൻസിന്റെ മേക്കപ്പിനായി പാറുമോൾ ഇരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് കുത്തി തറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖത്തൊരു സുഖമില്ല. അങ്ങനെ ദേ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ നേരെ പോയത് കടയിലേക്കാണ് കേട്ടോ, ശ്രീജേട്ടന് കാണിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ സ്കൂളിലെത്തി. രാവിലെ 9:30 മുതലാണ് ഡാൻസ് തുടങ്ങുന്നത്. പക്ഷെ പാറുവിന്റെ ഏറ്റവും അവസാനമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ദേ ഇവിടെ ഒരുപാട് മക്കളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അവരുടെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തു. ഇത് ദേ പാറു ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ അവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ദേ അവരുടെ കൂടെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ സ്നാക്സും കഴിക്കുന്നുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് പാറുവിന്റെ ഡാൻസ് കാണിച്ചു തരാം. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി പാറുവിന് വിശക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ എന്തൊക്കെയോ സ്നാക്സ് മേടിച്ചു കൊടുത്തു. പിന്നെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തിട്ട്, കാരണം ഞാൻ അച്ചുമോന്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ പാറുവിന്റെ റിസൾട്ട് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തില്ല. അറിയുകയാണെങ്കിൽ പിന്നെ പറയാം. അങ്ങനെ ദേ അച്ചുമോന്റെ ഇനി ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. അതിന് വേണ്ടി അവർ ദേ പോവാണ് കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ഇടയിൽ ദേ ഇതുപോലെ ഒരുപാട് മുഖങ്ങൾ കണ്ടു കേട്ടോ. ഇതാണ് എബി. അതുപോലെ ദേ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. മക്കളൊക്കെ എല്ലാത്തിനും റെഡിയായി നിൽക്കുകയാണേ.